ചാലിശ്ശേരി പഞ്ചായത്ത് ഒമ്പതാം വാർഡ് ഉപതിരഞ്ഞെടുപ്പിലേക്കുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഒമ്പതാം വാർഡ് മെയിൻ റോഡ് സ്വദേശിനി സന്ധ്യ സുനിൽകുമാറാണ് സ്ഥാനാർത്ഥി. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റും ഒമ്പതാം വാർഡ് അംഗവുമായിരുന്ന എ വി സന്ധ്യ രാജിവെച്ചതിനെ തുടർന്ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ചുള്ളിയിൽ തെക്കേപ്പുരയ്ക്കൽ സന്ധ്യ സുനിൽകുമാറാണ് സ്ഥാനാർത്ഥി. സിപിഐഎം അറയ്ക്കൽ ബ്രാഞ്ച് അംഗമാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡിപ്ലോമയാണ് വിദ്യാഭ്യാസ യോഗ്യത. റിട്ടയേർഡ് അധ്യാപകനായ പി ബി സുനിൽകുമാറാണ് ഭർത്താവ്. ആകെ 15 വാർഡുകളുള്ള പഞ്ചായത്തിൽ യുഡിഎഫ് 8 സീറ്റും എൽഡിഎഫ് 7 സീറ്റും എന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അംഗത്വം രാജിവെച്ചതിനെ തുടർന്ന് 7 വീതം അംഗങ്ങളായതിനെ തുടർന്ന് പ്രസിഡന്റിനെ നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുത്തത്. യുഡിഎഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന വിജേഷ് കുട്ടൻ വിജയിക്കുകയായിരുന്നു. ഡിസംബർ 10-നാണ് വാർഡിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. ഡിസംബർ 11-ന് വോട്ടെണ്ണൽ നടക്കും. 22 വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി. ശനിയാഴ്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന ദിവസം തിങ്കളാഴ്ചയാണ്.
എൻ്റെ പേര് സന്ധ്യ. ഞാൻ ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ യുഡിഎഫ് സ്ഥിരമായി ജയിച്ചു വരുന്ന ഒരു വാർഡാണ്. യുഡിഎഫ് ജയിച്ചു വരിക മാത്രമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഈ വാർഡിൽ നിന്നാണ് ഉണ്ടാവാറുള്ളത്. എന്നിട്ട് പോലും നാളിതുവരെയായി ഒരു വികസന പ്രവർത്തനവും നമ്മുടെ ഈ ഒമ്പതാം വാർഡിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ മുരടിപ്പ് മാറ്റി ജനജീവിതം സുഗമമാക്കുന്നതിന് എൽഡിഎഫ് അധികാരത്തിൽ വരണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആവശ്യം. അപ്പോൾ അതുകൊണ്ട് എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ ഞാൻ ചുറ്റിക അരിവാൾ നക്ഷത്ര അടയാളത്തിലാണ് മത്സരിക്കുന്നത്. എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ജനങ്ങളോടൊപ്പം എന്നും എല്ലായ്പ്പോഴും അവരോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന ഒരു ഉറപ്പും നിങ്ങൾക്ക് തരുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.